നമസ്കാരം, നാട്ടുവരമ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രത്തിലെ കൃഷി മുറകളെക്കുറിച്ചാണ്, അഥവാ integrated farming system research station. ഇവിടെ പത്തൊമ്പത് ഏക്കർ സ്ഥലമാണ് വിസ്തീർണമായിട്ടുള്ളത്. അതിൽ പത്ത് ഏക്കറിലും നെൽകൃഷിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ദേശീയ തലത്തിൽ കൃഷി എന്ന് പറഞ്ഞാൽ സംയോജിത കൃഷിയാണല്ലോ. അതായത് വിളകളുടെ കൃഷിയോടൊപ്പം തന്നെ അനുബന്ധ പ്രവർത്തനങ്ങളും സംയോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു സമ്പ്രദായത്തിനെയാണ് സംയോജിത കൃഷി രീതി അല്ലെങ്കിൽ സംയോജിത കൃഷി സമ്പ്രദായം എന്ന് പറയുന്നത്.
ഈ ഗവേഷണ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ നടക്കുന്ന ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ ഗവേഷണം ആരംഭിച്ചത്. അന്ന് മണ്ണിൻ്റെ ഫലഭൂയിഷ്ടിയും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കാനുള്ള പ്രധാന ലക്ഷ്യമിട്ട് ഉള്ള ഗവേഷണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
കേരളത്തിലേക്കായി ഈ സ്ഥാപനത്തിൽ നിന്നും നാല് സംയോജിത കൃഷി സമ്പ്രദായ മാതൃകകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നെല്ല്, തെങ്ങ്, വാഴ, പുരയിട കൃഷി എന്നിവ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നെല്ലധിഷ്ഠിത സംയോജിത കൃഷി സമ്പ്രദായ മാതൃക. നാം ഈ കാണുന്ന പത്തൊമ്പത് ഏക്കറിൽ പത്ത് ഏക്കർ സ്ഥലത്തും നെൽകൃഷിയാണ്. അത്യുൽപാദന ശേഷിയുള്ളതും മധ്യകാല മൂപ്പുള്ളതും, അതായത് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത് ദിവസം ദൈർഘ്യം വരുന്ന ഉമ ഇനം നെൽവിത്താണ് ഇവിടെ കൃഷി ചെയ്ത് വരുന്നത്.
നെല്ലിൻ്റെ കാലങ്ങളായിട്ടുള്ള വിരിപ്പ്, മുണ്ടകൻ എന്നീ കാലങ്ങളിലാണ് നെൽകൃഷി ഏറ്റെടുത്ത് വരുന്നത്. പുഞ്ചകാലത്ത് ഈ നെൽപ്പാടങ്ങളിൽ പച്ചില വള വിളകളായിട്ടുള്ള ഡെയിഞ്ച, ചോളം, പച്ചക്കറി വിളകളായിട്ടുള്ള വെണ്ട, വെള്ളരി എന്നിവയെല്ലാം ഏറ്റെടുക്കുന്നുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ ആകെ വിസ്തൃതി പത്തൊമ്പത് ഏക്കറാണ്. ഇതിൽ പത്ത് ഏക്കറും നെൽകൃഷിയാണ്. ഇവിടെ സന്ദർശിക്കുന്നവർക്ക് ഓരോ പ്ലോട്ടുകളിലായി പല വളർച്ചാ ഘട്ടത്തിലുള്ള നെൽകൃഷി കാണാൻ സാധിക്കും. പറിച്ചു നട്ട തൈ പരുവം മുതൽ വിളവെടുക്കാൻ പാകമായ ഘട്ടത്തിലുള്ള ചെടികളെ വരെ ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. കൂടാതെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട വളപ്രയോഗം, രോഗ കീട നിയന്ത്രണം എന്നിവയെല്ലാം ഇവിടെ സന്ദർശിക്കുന്നവർക്ക് നേരിൽ കാണാൻ സാധിക്കും. നെല്ലിൻ്റെ വരമ്പുകളിൽ ചോളം കൃഷി ചെയ്തു വരുന്നു. ഇത് ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് അഥവാ നെല്ലിനെ ആക്രമിക്കുന്ന കീടങ്ങളെ ചോളത്തിലേക്ക് ആക്രമിച്ച് അവയുടെ നെല്ലിലുള്ള ആക്രമണം കുറയ്ക്കുവാൻ സഹായിക്കും. ഈ നെൽകൃഷിയോടൊപ്പം അനുബന്ധ പ്രവർത്തനമായി കന്നുകാലി വളർത്തൽ ഏറ്റെടുത്തിട്ടുണ്ട്. പശുവിൽ നിന്നും ലഭിക്കുന്ന ചാണകം നെല്ലിന് വളമായി ഉപയോഗിക്കുകയും നെല്ലിൽ നിന്നും അവശിഷ്ടമായി ലഭിക്കുന്ന വൈക്കോൽ പശുവിന് തീറ്റയായും നൽകുന്നു. നെല്ലധിഷ്ഠിത സംയോജിത കൃഷി സമ്പ്രദായത്തിലെ ഒരു പ്രധാനപ്പെട്ട അനുബന്ധ പ്രവർത്തനമാണ് താറാവ് വളർത്തൽ. ചാര, ചെമ്പല്ലി എന്നീ ഇനം താറാവുകളാണ് ഇവിടെ വളർത്തുന്നത്. മുട്ട, ഇറച്ചി എന്നിവ ലഭിക്കുന്നതിന് പുറമെ നെൽകൃഷിയിലെ കളനിയന്ത്രണത്തിനും കീടനിയന്ത്രണത്തിനും ഇവ ഉപയോഗപ്പെടും. ഇവയിൽ നിന്നുള്ള പ്ലവങ്ങൾ മത്സ്യത്തിന് തീറ്റയായും ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇതോടൊപ്പം തന്നെ വൈക്കോൽ ലഭ്യമായതിനാൽ കൂൺ കൃഷിയും ഏറ്റെടുത്തിട്ടുണ്ട്. ചിപ്പിക്കൂൺ ഇനത്തിലുള്ള കൂൺ കൃഷിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കർഷകർക്ക് ഇവിടെ നിന്നും കൂണും കൂണിൻ്റെ വിത്ത് അഥവാ സ്പോണും ലഭ്യമാകുന്നുണ്ട്. കൂൺ കൃഷി എന്ന് പറയുന്നത് ഒരു സീറോ വേസ്റ്റ് കൃഷിയാണ്. അതിൽ നിന്നും ഒരു തരം വേസ്റ്റും നമുക്ക് അവശേഷിക്കുന്നില്ല. കൂണിൽ നിന്നും കൂൺ ലഭിക്കുന്നുണ്ട്, അതിൽ നിന്നും വിത്ത് അഥവാ സ്പോണും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വിളവെടുപ്പിന് ശേഷമുള്ള മാധ്യമമാണിത്. ഇതിനെ സ്പെൻ മഷ്റൂം സബ്സ്ട്രേറ്റ് എന്ന് പറയും. ഇത് ഇങ്ങനെ തന്നെ വിളകൾക്ക് വളമായിട്ട് നൽകാവുന്നതാണ്. എന്നാൽ നമ്മളിവിടെ ഒരു വെർമി ബെഡ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഈ കൂണിൽ നിന്നും ലഭിക്കുന്ന സ്പെൻ മഷ്റൂം സബ്സ്ട്രേറ്റ് അഥവാ വിളവെടുപ്പിന് ശേഷമുള്ള മാധ്യമത്തെ മണ്ണിരകൾ ഉപയോഗിച്ച് നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം കൊണ്ട് കമ്പോസ്റ്റാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഇത് ഒരു കിലോ കമ്പോസ്റ്റിന് ഇരുപത്തഞ്ച് രൂപ എന്ന നിലക്കിൽ നമുക്ക് വിപണനത്തിന് ലഭ്യമാണ്. ഇതിനെയാണ് സ്പെൻ മഷ്റൂം സബ്സ്ട്രേറ്റ് അഥവാ മണ്ണിര ഉപയോഗിച്ച് ലഭിക്കുന്ന കമ്പോസ്റ്റ് എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂണിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ലബോറട്ടറിയിലാണ്. കാൽസ്യം കാർബണേറ്റ് മുക്കി അതിനെ ഓട്ടോക്ലേവ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ലാമിനാറിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് മുന്നൂറ് ഗ്രാമാണ് ഇതിൻ്റെ ഇതിൻ്റെ വെയിറ്റ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഈ വിത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഈ വിത്ത് രണ്ട് മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്.
തെക്കൻ കേരളത്തിലെ താഴ്ന്ന നിലങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് ഇവിടെ തെങ്ങധിഷ്ഠിത മാതൃക സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതും അമ്പത് സെൻറ്റ് മാതൃകയാണ്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പ്രധാന വിളയായ തെങ്ങിനോടൊപ്പം തന്നെ വിവിധ ഇനം പച്ചക്കറി ഇനങ്ങൾ, അതുപോലെ ഫലവൃക്ഷങ്ങൾ, കിഴങ്ങ് വർഗ്ഗ വിളകൾ, ഫോറേജ് ക്രോപ്സ്, തീറ്റപ്പുല്ലിനങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുത്തിയാണ് ഈ മാതൃക സജ്ജീകരിച്ചിട്ടുള്ളത്. തെങ്ങധിഷ്ഠിത മാതൃകയോട് അനുബന്ധിച്ചുള്ള മീൻകുളമാണ് ഈ കാണുന്നത്. ഇവിടെ ഗിഫ്റ്റ് അഥവാ ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാം തിലാപ്പിയ മത്സ്യമാണ് ഇവിടെ വളർത്തി വരുന്നത്. ഏകദേശം എട്ട് മാസം കഴിയുമ്പോൾ നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഒരു മീന് ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം വരുന്നതാണ്. ഇത് വളരെയധികം ഡിമാൻഡുള്ളതാണ്. അതുപോലെ അധിക വരുമാനം കർഷകന് നേടിക്കൊടുക്കുന്ന ഒരു മത്സ്യ ഇനവുമാണിത്. അതോടൊപ്പം തന്നെ തണലുള്ള പ്രദേശങ്ങളിൽ നമ്മൾ സുഗന്ധവ്യഞ്ജന വിളകളാണ് കൂടുതലും വളർത്തി വരുന്നത്. ഇത്തരത്തിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് കർഷകന് അധിക വരുമാനം ലഭിക്കുന്നുണ്ട്. അതുപോലെ കുറഞ്ഞ സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നു. മത്സ്യത്തിൻ്റെ ഹാർവസ്റ്റിന് ശേഷം ആ കുളത്തിൽ അടിഞ്ഞിരിക്കുന്ന സിൽറ്റ് വളരെ മൂലക സമ്പുഷ്ടമാണ്. അത് നമ്മൾ പീരിയോഡിക്കലായിട്ട് വൃത്തിയാക്കി കൊടുക്കുന്നത് വഴി മണ്ണിലേക്ക് കൂടുതൽ മൂലകം പുനഃചംക്രമണം ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൃഷി സമ്പ്രദായം മൂലം രാസവളങ്ങളിൽ ഉള്ള അധിക ഡിപ്പെൻഡൻസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നാല് മാതൃകകളിലും ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു പ്രധാന ഘടകമാണ് അസോള യൂണിറ്റ്. അസോള നമുക്കറിയാം, ശുദ്ധജലത്തിൽ വളരുന്ന ഒരു ബയോ ഫെർട്ടിലൈസറാണിത്. വളരെയധികം പ്രോട്ടീൻ റിച്ചാണ്. അതുപോലെ തന്നെ ഇതിന് ബഹുവിധ ഗുണങ്ങളുമുണ്ട്. കന്നുകാലി, കോഴി, മത്സ്യം ഇതിനൊക്കെ തീറ്റയായിട്ട് നൽകാവുന്നതാണ്. ഇങ്ങനെ തീറ്റ നൽകുന്നത് വഴി ഒരു പരിധിവരെ ഫീഡിനുള്ള ചിലവ് നമുക്ക് കുറയ്ക്കാനായിട്ട് ഇതുമൂലം സാധിക്കും.
സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രത്തിൽ തയ്യാറാക്കിയിട്ടുള്ള വാഴ അധിഷ്ഠിത മാതൃകയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് അമ്പത് സെൻറ്റ് വിസ്തീർണത്തിലാണ് ഈ മാതൃകയും തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാന വിളയായ വാഴയോടൊപ്പം ഇടവേളകളായി വിവിധ ഇനം പച്ചക്കറികളായ വെണ്ട, ചീര, വെള്ളരി വർഗ്ഗ വിളകൾ, കൂടാതെ കിഴങ്ങ് വർഗ്ഗ വിളകളായ മരിച്ചീനി, ചേന, ചേമ്പ്, മധുരച്ചീനി ഇവയാണ് കൂടുതലായും വളർത്തുന്നത്. ഇടയിലുള്ള ചാലുകളിൽ ഗിഫ്റ്റ്, അതുപോലെ ബാസ ഇനം മത്സ്യങ്ങളെയാണ് വളർത്തി വരുന്നത്. ഈ പ്രത്യേക സംവിധാനത്തിൽ നമ്മൾ ആദ്യം വാഴ കൃഷി, തുടർന്ന് റെറ്റൂൺ വാഴ, അതിനുശേഷം ഡെയിഞ്ച, ഇങ്ങനെയൊരു സമ്പ്രദായമാണ് ഇവിടെ പരിപാലിച്ച് വരുന്നത്. ഇതാണ് ഡെയിഞ്ച എന്ന് പറയുന്ന ഗ്രീൻ മനുവർ ക്രോപ്പ്. ഇത് അമ്പത് ശതമാനം ചെടി പുഷ്പിക്കുന്ന സമയത്ത് മണ്ണിലേക്ക് ഉഴുതു ചേർക്കുകയാണ് പതിവ്. ഇതുവഴി മണ്ണിലേക്ക് നൈട്രജൻ്റെ സമ്പുഷ്ടീകരണവും അതുപോലെ തന്നെ മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നു. ഇതിൻ്റെ നാല് അതിരുകളിലും കന്നുകാലിക്ക് ആവശ്യമായ ഫോഡർ ക്രോപ്പും അതുപോലെ തന്നെ പച്ചിലവള ചെടിയായ ശീമക്കൊന്നയും നട്ടു വളർത്തിയിട്ടുണ്ട്. നാല് സംയോജിത കൃഷി സമ്പ്രദായ മാതൃകകളുടെയും ഒരു പ്രധാന ഘടകമാണ് മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ്. ഇതുവഴി ഇവിടെ ഉണ്ടാകുന്ന ജൈവ അവശിഷ്ടങ്ങളെ ഫല ഗുണമേന്മയേറിയ കമ്പോസ്റ്റാക്കി മാറ്റുകയും അതുവഴി നമുക്ക് മണ്ണിലേക്ക് പുനഃചംക്രമണം ചെയ്യാനായിട്ടും സാധിക്കുന്നു. അതിനുവേണ്ടി ഓരോ മാതൃകയ്ക്കും പ്രത്യേകം തന്നെ വെർമി ബെഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അതാത് മാതൃകയിൽ നിന്നും കിട്ടുന്ന അവശിഷ്ടങ്ങളെ തരംതിരിച്ച് അതാത് വെർമി യൂണിറ്റിലേക്ക് ബെഡിലേക്ക് മാറ്റുകയാണ് പതിവ്. ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മുടെ സാധാരണ മണ്ണിൽ കാണുന്ന മണ്ണിരയല്ല, ആഫ്രിക്കൻ ഇനമായ യൂഡ്രിലസ് യൂജീനിയ മണ്ണിരയെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണം ചെയ്യുന്നത്. കാരണം ഇതിന് ഭക്ഷണ അവശിഷ്ടങ്ങളെ അതുപോലെ തന്നെ ജൈവ അവശിഷ്ടങ്ങളെ നന്നായി ആഹരിക്കാനുള്ള കഴിവ് യൂഡ്രിലസ് ഇനം മണ്ണിരകൾക്കുണ്ട്. വളരെ വേഗം തന്നെ, അതായത് ഏകദേശം നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണം സാധിക്കുന്നതാണ്. മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ തയ്യാറാക്കിയ കുഴിയിലേക്ക് അഥവാ സിമൻറ്റ് ടാങ്കിലേക്ക് തൊണ്ട് അടുക്കുക. അത് മലർത്തി തന്നെ തൊണ്ട് അടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ലെയർ ചാണകം ഇട്ട് കൊടുക്കുക. അതിനുള്ളിലേക്കാണ് നമ്മൾ ജൈവ അവശിഷ്ടവും ചാണകവും ഇട്ട് കൊടുക്കുക. സാധാരണയായി എട്ട് is to ഒന്ന് എന്ന അനുപാതത്തിലാണ് ജൈവ അവശിഷ്ടവും ചാണകവും ഇട്ട് കൊടുക്കുന്നത്. നമ്മളിടുന്ന അവശിഷ്ടം അനുസരിച്ച് നമ്മുടെ പുരയുടെ അധിഷ്ഠിത മാതൃകയിൽ നിന്ന് കൂടുതൽ കരിയിലയാണ് കിട്ടുന്നത്. അങ്ങനെയുള്ള അവശിഷ്ടങ്ങൾ ഇടുമ്പോൾ ചാണകത്തിൻ്റെ അളവ് കുറച്ചുകൂടി കൂട്ടി കൊടുക്കുന്നതാണ് നല്ലത്. വളരെ വേഗത്തിൽ കമ്പോസ്റ്റ് ഉണ്ടാകുന്നതിനായിട്ടിത് സഹായിക്കും. സാധാരണയായി ഏഴ് മീറ്റർ നീളമുള്ള ടാങ്ക്, ഒന്നര മീറ്റർ വീതി, അതുപോലെ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ താഴ്ചയുള്ള ടാങ്കുകളാണ് ഇതിനായി നിർമ്മിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ടാങ്കിൻ്റെ താഴ്ചയാണ്. അധിക താഴ്ച ഉണ്ടായാൽ അത് സ്വാഭാവികമായിട്ടും അവിടെ മർദ്ദം കൂടുന്നതും അതുവഴി മണ്ണിരയ്ക്ക് പെറ്റുപെരുകുന്നതിനെയും അത് വിപരീതമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ കമ്പോസ്റ്റ് നിർമ്മാണം വളരെ വൈകുകയും ചെയ്യും. കമ്പോസ്റ്റ് നിർമ്മിക്കുന്ന ഷെഡ് എപ്പോഴും തണലത്തായിരിക്കണം, നേരിട്ടുള്ള വെയിലേൽക്കാതെയും അതുപോലെ മണ്ണ് മഴയിൽ നിന്നുള്ള പ്രൊട്ടക്ഷനും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ രീതിയിൽ വേണം ഷെഡ് നിർമ്മിക്കാനുള്ളത്. അവശിഷ്ടവും ചാണകവും അടങ്ങുന്ന മിശ്രിതം ഇട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ മണ്ണിര ഇട്ട് കൊടുക്കുക. സ്വാഭാവികമായിട്ടും മണ്ണിര താഴേക്ക് ഊർന്നിറങ്ങി നമ്മുടെ ഭക്ഷണ ജൈവ അവശിഷ്ടങ്ങളെ ഭക്ഷിച്ച് അതിനെ കമ്പോസ്റ്റാക്കി മാറ്റുന്നതാണ്. ഒരു എഴുപത് ശതമാനത്തോളം കമ്പോസ്റ്റ് നിർമ്മാണമാകുന്നത് വരെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും അതുപോലെ നനവ് ശ്രദ്ധിക്കുകയും ചെയ്യുക. കമ്പോസ്റ്റ് ആയി എന്നുള്ളത് നമുക്ക് കളറിൻ്റെ നമ്മുടെ അതിൻ്റെ ആ നിറത്തിൻ്റെ വ്യത്യാസത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം കറുത്ത കളറായി കഴിഞ്ഞാൽ തുടർന്ന് ഇത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായി അഴുകിപ്പൊടിഞ്ഞ കമ്പോസ്റ്റ് നമുക്കിതിൽ നിന്ന് ലഭിക്കും. നാല് തരം മാതൃകയാണല്ലോ ഇവിടെ ഉള്ളത്. അതിൽ നിന്നുള്ള അവശിഷ്ടമാണ് കൂടുതലും കമ്പോസ്റ്റ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ഇടുന്ന അവശിഷ്ടം അനുസരിച്ച് മൂലകത്തിൻ്റെ തോതിലും വ്യത്യാസം ഉണ്ടാകുന്നതാണ്. പുരയുടെ അധിഷ്ഠിത മാതൃകയിൽ നിന്ന് നമുക്ക് കൂടുതലും നാല് അതിർത്തിയിലും നിൽക്കുന്ന വൻ മരങ്ങളുടെ കരിയിലകളാണ് കൂടുതലും കമ്പോസ്റ്റ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന കമ്പോസ്റ്റിൽ കൂടുതലും നൈട്രജൻ്റെ അംശമാണ് ഉണ്ടാകുന്നത്. അത് എന്നാൽ വാഴ അധിഷ്ഠിത മാതൃകയിൽ നിന്നും വാഴത്തടയും ഇലകളും മറ്റുമാണ് കമ്പോസ്റ്റ് നിർമ്മാണത്തിനായി കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിൽ നിന്നും കിട്ടുന്ന കമ്പ കമ്പോസ്റ്റിൽ കൂടുതൽ പൊട്ടാസ്യത്തിൻ്റെ അളവാണ് ഉണ്ടാകുക. ഈ തരത്തിലുള്ള വേർതിരിവ് അതിലുണ്ടായിരിക്കും. ഇതുപോലെ തന്നെ നമുക്ക് വെർമി വാഷും ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. അത് മൂലക സമ്പത്തായ ദ്രവരൂപത്തിലുള്ള ജൈവ വളമായി ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് കൂടാതെ നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ചകിരിച്ചോറ് നമുക്കറിയാം പെട്ടെന്ന് വിഘടിച്ച് കിട്ടാൻ ലിഗ്നിൻ അംശം കൂടുതലുള്ളത് കൊണ്ട് പെട്ടെന്ന് വിഘടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂൺ ഇനത്തിനെ ഉപയോഗിച്ചിട്ടാണത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് നിർമ്മാ നിർമ്മിക്കുന്നത്.
സംയോജിത കൃഷിയുടെ വിവിധ ഘടകങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പരിശീലന പരിപാടികൾ, കൂടുതലും ഏകദിനത്തിലുള്ള പരിശീലന പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ച് വരുന്നത്. അത് അതിനുവേണ്ടി കർഷകർക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
അനേകം കർഷകർ, ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, കൃഷി ഉദ്യോഗസ്ഥർ, ഇവരെല്ലാവരും ആണെങ്കിൽ ഇവിടെ പരിശീലനത്തിനാണെങ്കിൽ വരാറുണ്ട്. ഇതുകൂടാതെ സ്കൂൾ കുട്ടികളും വി എച്ച് എസ് സിയിൽ പഠിക്കുന്ന അഗ്രികൾച്ചർ പഠിക്കുന്ന കുട്ടികളും ഇതെല്ലാം കാണാനായിട്ടാണെങ്കിൽ വർഷം പല സമയത്തായിട്ടാണെങ്കിൽ ഇവിടെ വരാറുണ്ട്.
എൻ്റെ പേര് അമ്പിളി. ഞാൻ vellayani കാർഷിക കോളേജിൽ രണ്ടാം വർഷ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയാണ്. നമ്മുടെ സമൂഹത്തിലെ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന പ്രശ്നം തന്നെയാണ് ജലാശയങ്ങളിലെ കളകൾ. അതിലെ ഒരു ഇനം കളയായ നാഗപ്പോള ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണമാണ് ഞാനിവിടെ ചെയ്തു വരുന്നത്. നാഗപ്പോള ഉപയോഗിച്ച് വെർമി കമ്പോസ്റ്റ്, സാധാരണ കമ്പോസ്റ്റ്, ലിക്വിഡ് ഇനോക്കുലം ഉപയോഗിച്ചുള്ള കമ്പോസ്റ്റ്, സോളിഡ് ഇനോക്കുലം ഉപയോഗിച്ചുള്ള കമ്പോസ്റ്റ്, അതിൻ്റെ ഒപ്പം തന്നെ ബയോചാറും ഉണ്ടാക്കി അതിൻ്റെ ഒരു മണ്ണിലും ചെടിയിലുമുള്ള ഒരു താരതമ്യ പഠനമാണ് ഞാനിവിടെ ചെയ്തു വരുന്നത്. ഇവിടെയുള്ള വിവിധ തരം ഫെസിലിറ്റീസ് എൻ്റെ റിസർച്ച് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു.
നൂതന സാങ്കേതിക വിദ്യകൾ എപ്പോഴും കർഷകർക്കൊരു മുതൽക്കൂട്ടാണ്. ഇതിനെ മുൻനിർത്തിയാണ് സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രം പുതിയ സാങ്കേതിക വിദ്യകളിൽ പരീക്ഷണങ്ങൾ നടത്തുന്നതും അത് കർഷകരിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നതും.
നാമമാത്ര കർഷകന് അനുവർത്തിക്കാവുന്ന രീതിയിൽ അമ്പത് സെൻറ്റ് വിസ്തൃതിയുള്ള നാല് സംയോജിത കൃഷി സമ്പ്രദായ മാതൃകകളാണ് ഇവിടെ വിപുലീകരിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന പുരയിട അധിഷ്ഠിത മാതൃക. അതിൻ്റെ ഒരു കമ്പോണൻ്റാണ് ഈ ഹൈഡ്രോപോണിക്സ് യൂണിറ്റ്. നാഗരിക കൃഷിയെ സംബന്ധിച്ചിടത്തോളം സ്ഥലലഭ്യത ഒരു വലിയ പരിമിതിയാണ്. അതിനെ ലഘൂകരിക്കാൻ എന്ന രീതിയിൽ വിവിധ തരത്തിലുള്ള ലംബഘടന മാതൃകകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പതോളം ഗ്രോ ബാഗുകൾ ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിലുള്ള വിവിധ ലംബഘടനകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
മത്സ്യകൃഷിയോടൊപ്പം തന്നെ പച്ചക്കറികളും നടാമെന്നുള്ളതാണ് ഈ ഹൈഡ്രോപോണിക്സ് മാതൃകയുടെ പ്രത്യേകത. മത്സ്യത്തിൻ്റെ വിസർജ്യത്തോടൊപ്പം നൈട്രേറ്റ് അംശം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ വെള്ളം പീരിയോഡിക്കലായിട്ടൊരു ഫിൽട്രേഷൻ അത്യാവശ്യമാണ്. അതിന് സഹായിക്കുന്ന ഒരു യൂണിറ്റാണ് ഈ ലൈറ്റ് വെയിറ്റ് ആയ ലെക്കാക്ലേ. ഈ ലെക്കാക്ലേ ഉള്ളത് കൊണ്ട് തന്നെ ഫിൽട്രേഷനും നടക്കുന്നു, അതോടൊപ്പം തന്നെ ചെടികൾക്ക് പിടിച്ചു നിൽക്കുന്നതിനായിട്ടൊരു സപ്പോർട്ടും ഇത് കൊടുക്കുന്നതാണ്. നഗര കൃഷിക്ക് അനുവർത്തിക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ വീടിന് ചുറ്റുപാടും ചെയ്യാവുന്ന രീതിയിൽ വിവിധ ലംബഘടന മാതൃകകൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ലംബഘടന മാതൃക. ഇതിൽ നമുക്ക് കാണുന്നത് പോലെ തന്നെ ഏകദേശം ഇരുപത്തൊന്നോളം ചെടിച്ചട്ടികൾ അഥവാ ഗ്രോ ബാഗുകൾ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റും. എല്ലാ ചെടികൾക്കും വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരിടത്ത് നിന്ന് നമുക്ക് വെള്ളം നനയ്ക്കാവുന്ന രീതിയിൽ ചുറ്റിത്തിരിയാവുന്ന രീതിയിലുള്ളൊരു മാതൃകയാണിത്. വെയിലിൽ നിന്നും മഴയിൽ നിന്നുള്ള സംരക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് നമുക്ക് അതിനുള്ള ഒരു കവറിങ് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഈ എല്ലാ സെൻറ്ററുകളുടെയും പ്രവർത്തനം വിലയിരുത്താറുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കഴിഞ്ഞ രണ്ട് വർഷത്തെ പ്രവർത്തനം വിലയിരുത്തി ഇന്ത്യയിലുള്ള മുപ്പത്തിരണ്ട് ഈ ഈ തരത്തിൽ സംയോജിത കൃഷിയിൽ ഗവേഷണം ചെയ്യുന്ന സെൻറ്ററുകളിൽ ഏറ്റവും മികച്ച സെൻറ്ററായിട്ടാണെങ്കിൽ സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രം തിരഞ്ഞെടുക്കപ്പെട്ടു.
ഈ എപ്പിസോഡിൽ സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രത്തിൻ്റെ വളരെ കുറച്ച് പ്രവർത്തനങ്ങളെക്കുറിച്ച് മാത്രമേ പ്രതിപാദിക്കാൻ സാധിച്ചുള്ളൂ. കർഷകർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ഈ സ്ഥാപനത്തിൽ സന്ദർശിക്കാം. ഞങ്ങൾ ശാസ്ത്രജ്ഞരുടെയും ഗവേഷകരുടെയും സഹായം നിങ്ങൾക്ക് ഉണ്ടാകും. nattuvarambu ഇൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.